സാറേ നമസ്കാരം. ഇത് മൂന്നാമത്തെ ചിത്രമാണ്. നേരത്തെയുള്ള ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് ആശയങ്ങൾ ഇതിൽ സന്നിവേശിക്കപ്പെട്ടതായിട്ട് തോന്നുന്നേ.
ഇതിൻ്റെ പിന്നിലുള്ള കഥയെന്ന് പറയുന്നത് ഒരു കഥയല്ല, അതിനകത്തൊരു സംഭവം. അതായത് നമ്മുടെ നാട് കമ്പ്യൂട്ടർവൽക്കരിക്കാനായിട്ട് ഒരു തീരുമാനങ്ങൾ ഇങ്ങനെ ഉണ്ടായ സമയത്ത് അന്ന് രാഷ്ട്രീയക്കാർ പൊതുവെ ഇതിന് എതിരായിരുന്നു.
ഉം, ഉം,
ഇതിനെതിരായിട്ട് പല സമരങ്ങളൊക്കെ നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലും പല സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായി.
ഉം, ഉം.
അതിൽ
സാർ പറഞ്ഞ കാര്യം ഞാൻ ഓർമ്മിക്കുന്നു. ആ ഒരു കാലഘട്ടത്തിൽ 82ഓ 83ഓ കാലഘട്ടമാണെന്ന് തോന്നുന്നു, കമ്പ്യൂട്ടർ വൽക്കരണത്തിന് എതിരെ ഒരുപാട് ശബ്ദങ്ങൾ ഉയർന്ന ഒരു കാലഘട്ടം, തൊഴിൽ നഷ്ടം, അതായിരുന്നു വിഷയം. അപ്പോൾ സാറിനെ എങ്ങനെയാണ് ഇത് സ്വാധീനിച്ചതെന്ന് പറയാമോ?
അതിങ്ങനെ ഈ പ്രശ്നം നാടിൽ ഇതിനോടനുബന്ധിച്ചുള്ള പല പ്രശ്നങ്ങളും നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് പോലീസിലേക്ക് സെലക്ഷൻ ആകുന്നത്.
ഉം,
അപ്പോൾ ട്രെയിനിങ്ങിൻ്റെ ആ സമയങ്ങളിൽ കിട്ടുന്ന ചെറിയ ചെറിയ ഇടവേളകളിൽ വെറുതെ ഇരിക്കുമ്പോൾ പല ചിന്തകളിങ്ങനെ വരും.
ഉം,
അങ്ങനെ വന്നതാണ് ഈ ചിത്രത്തിൻ്റെ പിന്നിലുള്ള ഒരു ആശയം.
ഉം, ഉം,
അതായത് ഈ കമ്പ്യൂട്ടർ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ തൊഴിൽ സാധ്യത നഷ്ടപ്പെടുമെന്നുള്ള ഒരു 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 ചിന്ത എല്ലാവർക്കും ഉണ്ടായി. അതിൻ്റെ പേരിലാണ് പല സമരങ്ങളൊക്കെ ഉണ്ടായത്.
ഉം,
പക്ഷെ അത് അന്ന് എനിക്ക് തോന്നിയത് കമ്പ്യൂട്ടർവൽക്കരണം, അതായത് കമ്പ്യൂട്ടറിൻ്റെ പ്രയോജനം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നാടിന് നേട്ടങ്ങളെ ഉണ്ടാവുള്ളൂ.
ഉം, ഉം, ഉം,
അത് ഒരു കാലഘട്ടം ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിലും വരും കാലങ്ങളിൽ ഈ കമ്പ്യൂട്ടർ യുഗമായിട്ട് നമ്മുടെ രാഷ്ട്രം മാറാനുള്ള ഒരു ഇതിൻ്റെ ഒരു സാധ്യത.
ഉം. ഒരു സാധ്യത സാറ്. അപ്പോൾ സാറ് കാലത്തിന് മുന്നേ നടന്നു. എഴുത്തുകാരെ കൊണ്ടും കലാകാരന്മാരെ കൊണ്ടും പറയുന്ന ആ ഒരു നടത്തം, അതാണ് സാറ് അന്ന് കണ്ടത്.
അതെ അതെ
ഇന്ന് സത്യത്തിൽ നമുക്ക് മൊബൈലാവട്ടെ കമ്പ്യൂട്ടറാവട്ടെ, മൊബൈൽ വിശേഷിച്ചും എല്ലാം ഇതിനും മറ്റൊരു വകഭേദമാണല്ലോ.
അതെ,
ഒരു മിനിറ്റ് പോലും നമുക്കിതിനെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് കണ്ടിരിക്കുന്നത്.
പിന്നെ പറ്റാത്ത അവസ്ഥയായിട്ട് മാറി. ആ അതെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു വിളംബരം കാണുന്നുണ്ട് സാറേ. ആ പുതുയുഗത്തിലേക്കുള്ള ഒരു കാൽവയ്പ് കാണുന്നുണ്ട്.
അതെ. ഈ പിന്നിൽ കാണുന്ന ഈ പച്ചയായിട്ടുള്ള പച്ച പല കളർ കൊടുത്തിട്ടുള്ള ഇത് ഗ്ലോബ്, അതായത് നമ്മുടെ ഭൂമിയാണ്.
ഉവ്വ്, ആ ഭൂമിയാണത്. ഉം,
അതിലൊരു പുതിയൊരു കാൽവയ്പാണ് ഈ കമ്പ്യൂട്ടറോട് കൂടി കാണിച്ചിരിക്കുന്നത്.
ഉം,
അതൊരു കാലിന് വെള്ളയായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം,
ആ ഭൂമിയെ പിളർന്നുകൊണ്ട് ഒരു മനുഷ്യൻ പുറത്തേക്ക് വരുന്നുണ്ട്.
ഉം,
വന്നിട്ടൊരു ഡിക്ലറേഷൻ നടത്തുകയാണ്, ഒരു പ്രവചനം പോലെ.
ഉം, ഉം. ഒരു പുതുയുഗ പിറവി.
അതായത് ഇത് പൊതുജീവിതത്തിലെ പിറവിയായിട്ട് കാണിക്കുകയാണ്.
ഉം,
അപ്പോൾ അതാണ് ഈ കാണുന്ന കുഴലും അതിൽ നിന്ന് പറന്നു പോകുന്ന പക്ഷികളും.
പക്ഷികളും. ആ പക്ഷികൾക്ക് നിറവ്യത്യാസമുണ്ട്.
നിറവ്യത്യാസം അത് ഒരു നീല കളറിലാണ്, നീലയും കറുപ്പും കലർന്ന അങ്ങനെയുള്ള ഒരു പ്രത്യേക ഒരു കളറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഉം.
അത് ശുഭപ്രതീക്ഷയാണെങ്കിലും ഇത് ഒരു പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഒരു വിളംബരം കൂടിയായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അതായത് ഈ പിന്നിൽ കാണുന്ന വലയ്ക്ക് പിന്നിൽ, അതായത് വലയുടെ അപ്പുറമായിട്ട് ഇത് ആരാ പാർട്ടിയെ, അതായത്
ഉം. അപ്പുറം. ഉം. ഉം.
രാഷ്ട്രീയക്കാരെ പിന്തള്ളിക്കൊണ്ട് വലയ്ക്കപ്പുറം മാറ്റിക്കൊണ്ട് ഈ കമ്പ്യൂട്ടറിൻ്റെ യുഗം മൊത്തത്തിലായിട്ട്, അതായത് ലോകം മുഴുവനും വ്യാപിക്കത്തക്ക രീതിയിലുള്ള വിളംബരത്തോടു കൂടി ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. ഇത് ഞാൻ 1985-ലാണ് ഇതിന് രൂപം കൊടുത്തത്.
അത് ശരി. അപ്പോൾ അതായത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, മറ്റേത് ചിന്തകൾക്കും അതീതമായിട്ട് ഒരു കമ്പ്യൂട്ടർ യുഗം ഇവിടെ ഉയർന്നു വരും എന്ന ധീരമായ പ്രഖ്യാപനമായിരുന്നു അത്.
അപ്പം അതെ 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 അതെ.
ഓക്കെ ഓക്കെ, വളരെ സന്തോഷം സാർ. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളും ആശയങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു ചിത്രം.